ഹായ്, ഇന്ന് നമ്മൾ പണി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് സൈറ്റിലാണ് പോണത്, ഡിസൈൻ വർക്ക് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണം അവിടെ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ച കാണാം. ഓക്കെ, ഈ ഫില്ലറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫില്ലർ വാഷ് ചെയ്ത് കണ്ട് ലെവലാക്കണം. ഈ ഫില്ലറേ ഇതാരോ വന്ന് വാഷ് ചെയ്തതാണ്. ആകെ ഒരു സുഖം കിട്ടാത്ത രൂപത്തിലാണ് വാഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ പാർട്ടിക്കാർ വിളിച്ചിട്ട് വന്നാണ്. വാഷിങ് ഇത്ര പെർഫെക്റ്റ് ആയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുതിയ രൂപത്തിൽ വാഷ് ചെയ്ത് കൊടുക്കുകയാണ്. കോപ്പർ. അഞ്ചാണ്ടാ. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ സൈറ്റിൽ ഈ ഒരു വാള് നമ്മളൊരു വർക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ആ വാള് നമ്മൾ വർക്ക് ചെയ്യാൻ വന്നതാണ്. പുതിയ സൈറ്റാണ്. അവിടെ നമ്മളാൾക്കാർ തന്നെ പെയിൻ്റൊക്കെ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർക്കുകൾ ബാലൻസ് വെച്ചാണ്. അപ്പോൾ അതുകൂടി ചെയ്യാനുള്ളൂ. അപ്പോൾ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ വർക്കാട്ടോ നമ്മൾ. അപ്പോൾ അത് കണ്ടോളി. ആദ്യം ബേസ് കോട്ടും കാര്യങ്ങളൊക്കെ അടിച്ചിക്കണേ. നമുക്ക് കറക്റ്റ് വർക്ക് ചെയ്തിട്ടാൽ മതി. ബേസ് കോട്ട് വൈറ്റാണ് അടിച്ചിക്കണത്. ആദ്യം നമ്മൾ സൈഡ് കൂടിയൊക്കെ മാസ്കിൻ്റെ ഒക്കെ ഇട്ട് ലെവലാക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, കൈയൊക്കെ ഫുള്ള് ബ്ലൂ ആയിക്കണേ. അപ്പോൾ നമ്മൾ ചെറിയ ബ്ലൂ, ഗ്രേ അല്ല, ബ്ലൂ ഡാർക്ക് ബ്ലൂ അല്ല, അങ്ങനത്തെ കളറിലാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വർക്ക് ഇന്ന് ഞായറാഴ്ച. അപ്പം രണ്ടാമത്തെ സൈറ്റിൽ രണ്ടാമത്തെ വർക്കാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് ഇനി നമ്മൾ ഒട്ടിച്ച പേപ്പർ റിമൂവ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ വിഷയം കൂടി കാണിച്ചു കേട്ടോ. ഇതാണ് ചില്ല് വർക്ക് എന്ന് പറയുന്നത്. ഇത് ചെറിയ പ്ലേ വർക്കാണ്. ഇത് പെയിൻറ്റ് ചെയ്യുന്നതാണ്. എക്സ്പെൻസ് വളരെ കമ്മിയാണ് ഇത് ചെയ്യാൻ. എന്നാലും കാണാൻ നല്ല. ഈ സൈഡത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനാണ്. അത് വാളിന് ചെയ്യുന്ന വർക്കാണ്. ഏത് വാളാണോ ഹൈലൈറ്റ് അതിന്മേലാണ് ചെയ്യേണ്ടത്. മൊത്തം ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ഒറ്റ ചുമരിന് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കിടിക്കാച്ചി വർക്കാണ്. അപ്പോൾ ഇതേമാതിരത്തെ വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ഉണ്ട്, താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൾ ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല വർക്ക്.